സമയം രാവിലെ 3:30. പുറത്ത് കാണുന്നത് മഞ്ഞുതുള്ളിയൊന്നുമല്ല, പുറത്ത് ഹ്യൂമിഡിറ്റി കൂടിയിട്ട് ജനലിലൊക്കെ ഈർപ്പത്തുള്ളികൾ വന്നിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ എൻ്റെ അലാം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഒരു 2 മണിക്കൂർ ഗ്യാപ്പിൽ എൻ്റെ അലാറം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ഡയപ്പറൊക്കെ മാറ്റി ഫീഡൊക്കെ ചെയ്ത്, ഫീഡിങ് കഴിഞ്ഞിട്ട് ബർപ്പിംഗ് ആണ് ഏറ്റവും കഠിനകരമായിട്ടുള്ള പ്രോസസ്സ്. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നും കൂടെ ഒന്ന് മയങ്ങാൻ കിടന്നു. പിന്നെ ഞങ്ങൾക്ക് വീണ്ടും 5:30 എണീക്കേണ്ടതാണ് ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ കുറച്ച് നേരം കൂടെ ഉറങ്ങാനായിട്ട് ഞാൻ പോവാണ്. അതിനു മുമ്പായിട്ട് രാവിലെ എണീക്കുമ്പോഴൊക്കെ തന്നെയും ഈ വിൻഡോ തുറന്ന് നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും സൂര്യനൊക്കെ മെല്ലെ ഉദിച്ച് നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. കണ്ടാൽ ഏകദേശം ഒരു 6 മണിയായെന്ന് തോന്നുമെങ്കിലും ഇപ്പോഴും സമയം 4, 4:30 ആയിട്ടേ ഉള്ളൂ. അങ്ങനെ ഏകദേശം ഒരു 6:30 ആയപ്പോഴേക്കും എണീറ്റ് കുളിച്ച് റെഡിയായി വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ എൻ്റെ ഒരു റൂട്ടീനിൽ അടുക്കളയുടെ 7 അയലത്ത് പോലും ഞാൻ എത്തി നോക്കാറില്ല. കാരണം കിച്ചൻ്റെ ഫുൾ ഇൻചാർജ് ഇപ്പോൾ എൻ്റെ അമ്മയാണ്. സോ ഞാൻ കുളിച്ച് റെഡിയായി വന്നപ്പോഴേക്കും എൻ്റെ ടേബിളിൽ ചായയും ദോശയും പുതിനയില ചട്നിയും അതേപോലെ തന്നെ സാമ്പാറും റെഡി ആയിരിക്കുകയാണ്. അത് കഴിച്ചിട്ട് അവനെ വീണ്ടും ഫീഡ് ചെയ്യാന്നുള്ള പ്രോസസ്സിലേക്ക് പോവാണ്. അതിനുശേഷം അവൻ്റെ കുളിയും നനയും എല്ലാം അമ്മ തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതും കഴിഞ്ഞ് ഒരു തവണയും കൂടെ ഫീഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങാറ്.
മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ദിവസത്തെ ഡ്യൂട്ടിയാണിന്ന്. സോ ഇത്രയും ദിവസം കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്നൊരു ദിവസം അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് പുറത്ത് പോകുക എന്നുള്ളത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്.
സോ ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിരിക്കുകയാണ്. അനിയത്തി നാട്ടിൽ നിന്ന് അവൾക്ക് വേണ്ടി കൊണ്ടുവന്ന ബാഗ് അടിച്ചു മാറ്റിയിട്ടാണ് ഞാനിന്ന് ഡ്യൂട്ടിക്ക് പോകുന്നത്. As a food safety officer ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ശ്രദ്ധിക്കാനായിട്ടുണ്ട്. സോ ഡ്യൂട്ടിയുടെ സമയത്ത് ഫോൺ എടുക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമേ അല്ല. സോ ഡെയിലി നമ്മൾ 3 ലൊക്കേഷനെങ്കിലും കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ എൻ്റെ ഫസ്റ്റ് ലൊക്കേഷൻ സിദ്ര ഹോസ്പിറ്റലായിരുന്നു. രണ്ടാമത് നമ്മൾ പോയത് ഖത്തർ യൂണിവേഴ്സിറ്റിയിലേക്കാണ്. ഒരുപാട് ദിവസത്തിന് ശേഷം പോയത് കൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
സോ ഇപ്പോൾ ഇവിടെ സമയം 4:12 ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വീട്ടിലേക്ക് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ട് കുഞ്ഞിനെ കാണാതിരിക്കുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ
നമ്മൾ വീട്ടിൽ കുഞ്ഞിന് വേണ്ടിയിട്ടൊരു ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടിയിലുള്ളപ്പോഴും എനിക്ക് അവൻ്റെ മൂവ്മെൻറ്റും അവൻ കരയുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും കാണാനായിട്ട് പറ്റും. സോ ഞാൻ വരുന്ന സമയമായപ്പോഴേക്കും അവൻ അത്യാവശ്യം നല്ല രീതിയിൽ കരയുന്നുണ്ട്. സോ ഞാൻ അങ്ങനെ പടിക്കേറി മുകളിലേക്ക് വരികയാണ്. കണ്ട പാടെ ഒന്ന് എടുത്ത് പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുകൊണ്ട് അവനെ പെട്ടെന്ന് അങ്ങനെ എടുക്കാനായിട്ട് പറ്റില്ല. സോ ഞാൻ കൈയും കാലും മുഖമൊക്കെ കഴുകി വീണ്ടും ഫീഡിങ് എന്ന പ്രോസസ്സിലേക്ക് പോവുകയാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ റിപ്പോർട്ടും പരിപാടികളൊക്കെ ചെയ്യുന്നത്.
ഇനി ഞങ്ങൾ ഒരുമിച്ചുള്ള ക്വാളിറ്റി ടൈമാണ്. So bye bye.